ഹലോ, ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന കാര്യം എന്താണെന്ന് എല്ലാവർക്കും മനസ്സിലായിണ്ടാവും. അതിൻ്റെ ഫോട്ടോയും വീഡിയോയൊക്കെ കാണുമ്പോൾ മനസ്സിലാവും. ബീറ്റ്റൂട്ട് പച്ചടിയാണ് കേട്ടോ ഉണ്ടാക്കാൻ പോകുന്നത്. നല്ല കൊഴുത്ത ചാറോടുകൂടി അടിപൊളി ടേസ്റ്റിൽ നമുക്ക് 2 മിനിറ്റ് കൊണ്ട് ഉണ്ടാക്കി തീർക്കാം കേട്ടോ. അപ്പോൾ ഇതാ ഒരു മീഡിയം സൈസിലുള്ള ഒരു beetroot ഞാനിവിടെ തൊലിയൊക്കെ കളഞ്ഞിട്ട് ഇതുപോലെ ചെറുതായിട്ട് സ്ലൈസ് ചെയ്തെടുത്തിട്ടുണ്ട്. അതുപോലെ ചെയ്തതിന് ശേഷം ഒരു മൺചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിനകത്തേക്ക് സ്ലൈസ് ചെയ്തെടുത്ത beetroot ഇട്ട് കൊടുക്കുകയാണ്. അതിനകത്തേക്ക് നമുക്കതിന് ആവശ്യമുള്ള ഉപ്പ് ചേർക്കാം. നമ്മുടെ കറിക്ക് ആവശ്യമുള്ള ഉപ്പ് വേണമെങ്കിൽ ചേർക്കാം, അല്ലെങ്കിൽ കുറച്ച് കഴിഞ്ഞിട്ട് ചേർത്താലും മതി. അപ്പം ഞാൻ ആവശ്യത്തിനുള്ള ഉപ്പ് അത്യാവശ്യം തന്നെ ചേർത്തിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് ഒരു അര ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അതൊന്ന് വെന്ത് കിട്ടണമല്ലോ, അല്ലെങ്കിൽ തന്നെ അതിനകത്ത് വെള്ളമുണ്ട്. എന്നാലും ഒരു അര ഗ്ലാസ് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. അതിന് ശേഷം ഒന്ന് മൂടി വെച്ചിട്ട് വേവിക്കാം. അപ്പോൾ ലോ ഫ്ലെയിമിലിട്ട് തന്നെ നമ്മൾക്ക് വേവിച്ചെടുക്കാം. അപ്പോഴത്തേക്കും ഞാനൊരു അരമുറി തേങ്ങ എന്ന് പറഞ്ഞൊരു കുഞ്ഞു തേങ്ങ ആയിരുന്നു കേട്ടോ. ആ കുഞ്ഞു തേങ്ങയുടെ അരമുറിയാണ് എടുത്തിരിക്കുന്നത്. അതിനകത്തേക്ക് ജീരകവും അതുപോലെ 2 പച്ചമുളകും കുറച്ച് കറിവേപ്പിലയും ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും കൂടെ ഇട്ട് കൊടുത്തിട്ട് നമുക്കിതൊന്ന് മിക്സിയുടെ ജാറിലിട്ടിട്ട് അരച്ചെടുക്കാം. അപ്പോൾ നല്ല പോലെ ഫൈനായിട്ട് അരച്ചെടുക്കണം. അപ്പോൾ ഒരുപാട് വെള്ളമൊന്നും ചേർക്കാതെ ഇതാ ഇതുപോലെ അരച്ചെടുക്കണേ. അപ്പോൾ അതാ നമ്മുടെ beetroot ഇടയ്ക്കൊന്ന് തുറന്ന് നോക്കിയിട്ട് ഇളക്കി കൊടുക്കാം. വെള്ളമൊക്കെ നല്ല പോലെ വറ്റിച്ചെടുക്കണം, എന്നാലാണ് നമ്മുടെ കറിക്ക് കുറുകി കിട്ടുള്ളൂ. അപ്പോൾ അതാ വെള്ളമൊക്കെ നല്ലപോലെ വറ്റി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് അരച്ചെടുത്ത അരപ്പ് ഇതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഞാനിപ്പോൾ ഇത് ഒഴിച്ചു കൊടുക്കാൻ പോവാണ്. നല്ല ഫൈനായിട്ട് തന്നെ അരഞ്ഞിട്ടുണ്ട്, ഒരുപാട് വെള്ളമൊന്നും ചേർത്തിട്ടില്ല. അപ്പോൾ ഇതൊന്നും അങ്ങോട്ട് തേങ്ങയും കൂടെ കൂടി വെന്ത് കിട്ടാനായിട്ട് ആ മിക്സിയുടെ ജാറ് ഒന്ന് ഒരു ലേശം വെള്ളം ഒഴിച്ചിട്ട് കഴുകി ഒഴിച്ചിട്ടുണ്ട്. ഇനി അതെല്ലാം കൂടി മിക്സാക്കിയിട്ട് ഒന്നുകൂടി മൂടി വെച്ചിട്ട് നമുക്ക് ഒന്ന് തിളപ്പിച്ചെടുക്കണം. അപ്പം നമ്മുടെ ഈ അരപ്പൊക്കെ കൂടി നല്ലപോലെ തിളച്ച് കഴിയുമ്പോൾ തൈര് ഒഴിച്ചിട്ട് പിന്നെ തിളപ്പിക്കരുത് കേട്ടോ. ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം മാത്രമേ തൈര് ഒഴിച്ചു കൊടുക്കാവുള്ളൂ. ഇതിപ്പോൾ ഇതാ അത്യാവശ്യം നല്ലപോലെ തിളച്ച് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് എന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് തൈര് ഒഴിച്ച് കൊടുക്കണം. നമ്മുടെ തൈര് കട്ടത്തൈരാണെങ്കിൽ മിക്സിയുടെ ജാറിലിട്ട് ഒന്ന് അടിച്ചെടുത്തതിന് ശേഷം മാത്രം ഒഴിച്ചു കൊടുക്കുക, അല്ലെങ്കിൽ നമുക്ക് നേരിട്ട് ഒഴിച്ചു കൊടുക്കാം. എനിക്കിപ്പോൾ ലൂസായിട്ടുള്ള തൈരാണ് കിട്ടിയേക്കണത്. അതുകൊണ്ട് ഇത് നല്ലപോലെ തിളച്ച് കഴിഞ്ഞപ്പോൾ ഞാനിപ്പോൾ അത് ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ പുളി എന്തോരം വേണമെന്ന് വെച്ചാൽ അതിനനുസരിച്ചിട്ടുള്ള തൈരെടുക്കുക, ഒഴിച്ചു കൊടുക്കുക. ഞാനിപ്പോൾ അത്യാവശ്യം പുളിയുള്ളതാണ്, എന്നാലും കുഴപ്പമില്ല. beetroot ആയതുകൊണ്ട് മധുരമൊക്കെ ആണല്ലോ. അപ്പോൾ അതുകൊണ്ട് അത്യാവശ്യം പുളിയുള്ള തൈര് തന്നെയാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. ഇനി ആ വറ്റൽമുളകും കറിവേപ്പിലയും കടുകും ഉറുമിയൊക്കെ കൂടിയിട്ടൊന്ന് കടുക് പൊട്ടിച്ച് അതിനകത്തേക്ക് അങ്ങോട്ട് ഒഴിച്ച് കഴിഞ്ഞാൽ അടിപൊളിയായി നല്ല മണമൊക്കെ വരുന്നുണ്ട്. നല്ല അടിപൊളി ടേസ്റ്റിലുള്ള നമ്മുടെ ബീറ്റ്റൂട്ട് പച്ചടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഓണത്തിന് എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. കുറച്ച് കറിവേപ്പിലയും കൂടി ഞാൻ അതിനകത്തേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അടിപൊളിയാണ്, എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ അത് ഓണത്തിന് 5 മിനിറ്റത്തെ പരിപാടിയുള്ളൂ. അടിപൊളിയായിട്ട് നമുക്കിതുപോലെ ബീറ്റ്റൂട്ട് പച്ചടി ഉണ്ടാക്കാം. അപ്പം നമ്മുടെ സദ്യക്ക് പറ്റിയ ബീറ്റ്റൂട്ട് പച്ചടി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ശ്രമിക്കണേ. അപ്പോൾ നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും ബായ്.